എറണാകുളം മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചറുടെ വിജയത്തിനായി ഇടതുപക്ഷ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിൽ സംസ്ഥാനതലത്തിൽ രൂപീകരിച്ച കൂട്ടായ്മയുടെ പറവൂർ താലൂക്ക് കൺവെൻഷൻ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ടി ആർ ബോസ് ഉദ്ഘാടനം ചെയ്തു. എറണാകുളം മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചറുടെ വിജയത്തിനായി പ്രവാസി സംഘടനകൾ രംഗത്തിറങ്ങും. കേരളത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി ഇടതുപക്ഷ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിൽ സംസ്ഥാനതലത്തിൽ രൂപീകരിച്ച കൂട്ടായ്മയുടെ പറവൂർ താലൂക്ക് കൺവെൻഷൻ സിപിഐഎം എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗം ടി ആർ ബോസ് ഉദ്ഘാടനം ചെയ്തു.
മുന്നണിയുടെ സാരഥികളെ പാർലമെന്റിലുണ്ടായാൽ അവരുടെ ശബ്ദമാണ് ഇടിമുഴക്കം പോലെ ഇന്ത്യൻ പാർലമെന്റിലെ ഓരോ കരിനിയമത്തിലും ഉള്ളയാളുടെ ശബ്ദമാണ് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുള്ളത്. കോൺഗ്രസിന്റെ പോലെ അടിയൊപ്പ് വെച്ചിറങ്ങിപ്പോരുന്നവരല്ല, മറിച്ച് നാടിനെ എങ്ങനെ ബാധിക്കും ചർച്ച ചെയ്യണം. ഇന്ത്യൻ പാർലമെന്റിൽ 543 പേരുണ്ടെങ്കിൽ ഒരു നിയമം അവതരിപ്പിച്ചാൽ ഒരാളെതിർക്കുന്നെന്ന് പറഞ്ഞാൽ ചർച്ച ചെയ്യണം. പക്ഷെ അതൊന്നും ഇവർ അംഗീകരിക്കുന്നില്ല. പ്രതിപക്ഷത്തിന് പറയാനുള്ള അവസരം പോലുമില്ല. 141 എംപിമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് തങ്ങൾക്ക് താല്പര്യമുള്ള നിയമങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പാസ്സാക്കിയെടുത്തു. അപ്പൊ ഈ സാഹചര്യത്തിൽ നമ്മുടെ നാടിന്റെ ഭാവിക്ക് വേണ്ടി, നമ്മുടെ നാട്ടാരുടെ ഭാവിക്ക് വേണ്ടി, ഇന്ത്യയിലെ ജനാധിപത്യം നിലനിൽക്കാൻ വേണ്ടി, ഇന്ത്യയിലെ മതേതരത്വം നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിയും.
കേരള പ്രവാസി സംഘം ഏരിയ പ്രസിഡന്റ് വി കെ സുരേഷ് അധ്യക്ഷനായിരുന്നു. കേരള പ്രവാസി സംഘം ജില്ലാ ട്രഷറർ വി ആർ അനിൽകുമാർ, പ്രവാസി ഫെഡറേഷൻ മണ്ഡലം സെക്രട്ടറി എം എ ഷെയ്ഖ്, എൽഡിഎഫ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ഡിവിൻ കെ ദിനകരൻ, മുഹമ്മദ് ഷാരി, സിന്ധു ബൈജു എന്നിവർ സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് നഗരത്തിൽ പ്രവാസികളുടെ റോഡ് ഷോയും നടത്തി.
അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവാസി ഫെഡറേഷൻ പറവൂർ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറിയായിട്ടുള്ള ശ്രീ എം എ ഷെയ്ഖിനെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിൽ സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട അനിൽകുമാരുടെ.
പ്രവാസികളുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം പ്രവാസികളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി.